നമസ്കാരം. പതിരും കതിരും. സൂര്യചന്ദ്രന്മാർ ബീജത്തിലും രാഹുകേതുക്കൾ കേന്ദ്രസ്ഥാനത്തും വിളങ്ങുന്ന കാലത്തും സുധാകരനെ കൂടോത്രം ചെയ്ത് കൊല്ലാൻ ഏത് ശത്രുവാണ് ഇരുട്ടിന്റെ മറവിൽ പതുങ്ങിയിരിക്കുന്നത്? ആ ദുഷ്കർമ്മി മറനീക്കി പുറത്തു വരട്ടെ. അല്ലെങ്കിൽ ചേർക്കോടൻ സ്വാമിയെ വരുത്തി മന്ത്രവാദം ചെയ്ത തേങ്ങ നിലത്തടിക്കേണ്ടി വരും. pinarayi vijayan തല പൊട്ടിത്തെറിക്കുന്നത് കാണാനുള്ള ആകാംക്ഷയിൽ നമ്മൾ നിൽക്കും. അതോടെ സുധാകരൻ തേങ്ങ പിടിച്ചു പറിച്ച് നിലത്തേക്ക് ഒരൊറ്റ അടിയാകും. അപ്പോൾ ഒരലർച്ച കേൾക്കാം. ആരുടെ തലയായിരിക്കും അപ്പോൾ പൊട്ടിത്തെറിക്കുന്നത്? ബോംബും വടിവാളും കട്ടപ്പാരയും കന്മഴുമൊന്നും കുമ്പക്കുടി സുധാകരനെ ഭയപ്പെടുത്താറില്ല. പക്ഷെ ക്ഷുദ്രം, കൂടോത്രം, ദുർമന്ത്രവാദം എന്നൊക്കെ കേട്ടാൽ ഒരു വിറയലുണ്ട്. അവയവരൂപങ്ങൾ ഓരോന്നായി പുറത്തെടുക്കുമ്പോൾ സുധാകരൻ ഉടനുടൻ അസുഖങ്ങൾ പറയുകയായി. അയ്യോ, എൻ്റെ കാല് വേദനിക്കുന്നു, വെറുതെയല്ല തലവേദന മാറാത്തത്, തലയ്ക്ക് എന്തൊരു ഭാരം. Rajmohan ഉണ്ണിത്താനാണ് കൂടോത്രം പുറത്തെടുത്ത് നിർവീര്യമാക്കുന്നത്. സുധാകരനെ പ്രസിഡന്റ് പദവിയിൽ നിന്നും ഇറക്കിവിടാൻ കൊതിക്കുന്നത് ആരായിരിക്കും? എം എം ഹസനാണ് ആ സീറ്റിന് ആഗ്രഹം പ്രകടമാക്കിയ ഒരാൾ. ഇരിക്കുന്ന കസേരക്കടിയിൽ വരെ കൂടോത്രം വെച്ചെങ്കിൽ ഹസൻ അറിയാതെ അത് സംഭവിക്കുമോ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും K P C C പ്രസിഡന്റാകാൻ സുധാകരൻ വന്നപ്പോൾ തൻ്റെ കസേരയും മേശയും സ്ഥാനം തെറ്റിക്കിടക്കുന്നത് അദ്ദേഹം കണ്ടു. ഹസനായിരുന്നു ആ സ്ഥാനമാറ്റത്തിന് കാരണക്കാരൻ. തൻ്റെ ഇരിപ്പിടം ഉറപ്പിക്കാൻ വാസ്തു നോക്കി ചെയ്തതാണ്. ചെന്നിത്തലയ്ക്കിപ്പോൾ ആ കസേരയോട് വലിയ മമതയൊന്നുമില്ല. മുരളീധരന് വേണ്ടി അധ്യക്ഷ പദവി ഒഴിഞ്ഞുകൊടുക്കാൻ സുധാകരൻ മനസ്സുള്ളവനുമാണ്. പിന്നെ ആരായിരിക്കും ഈ കൂടോത്രത്തിന്റെ പിന്നിൽ? സുധാകരനോട് പകയുള്ളത് ജയരാജന്മാർക്കും പിണറായിക്കുമാണ്. സുധാകരന്റെ തല പൊട്ടിത്തെറിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരൊറ്റ ദിവസവുമില്ല ഇ പിയുടെ ജീവിതത്തിൽ. കൂടോത്രം കണ്ടെത്തിയതോടെ സുധാകരന് ശക്തിക്ഷയം സംഭവിച്ചിരിക്കുന്നു. വിഷ്ണുമായ ചാത്തൻ സ്വാമി മുതൽ കരിങ്കുട്ടിച്ചാത്തൻ വരെ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരുള്ളതിൽ പകുതിയും ജയരാജന്മാരുടെ അണ്ടറിലാണ്. എന്നിട്ടും സുധാകരനെ നിർവീര്യമാക്കാൻ കൂടോത്രം വേണ്ടി വന്നു. congress ഇനെ കൂടോത്ര പാർട്ടി എന്ന് വിളിച്ച എ കെ ബാലൻ ആകുമോ ഈ പ്രയോഗത്തിന് പിന്നിൽ? ഒരു മാസമായി മിണ്ടാതിരുന്ന ബാലന് കൂടോത്രം ഒരു രക്ഷയായി. എന്തായാലും കൂടോത്രം ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ I P സിയിലോ അതിൻ്റെ പുതുക്കിയ പഞ്ചാംഗത്തിലോ വകുപ്പില്ല. ശത്രു വിചാരിച്ചത് എന്തായാലും നടന്നു. സുധാകരൻ ആളങ്ങ് പകുതിയായി. sreenivasan സിനിമയ്ക്ക് വേണ്ടി എഴുതിയ സീനുകളെല്ലാം കേരള രാഷ്ട്രീയത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. സന്ദേശത്തിലെ എന്തുകൊണ്ട് തോറ്റു എന്ന ഉത്തമൻ സഖാവിന്റെ ചോദ്യമാണ് ഓരോ തെരഞ്ഞെടുപ്പ് തോൽവിക്കാലത്തും പാർട്ടിയെ വല്ലാതെ കുത്തി നോവിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു കഥാപാത്രം pinarayi vijayan അടിക്കാൻ ശത്രുക്കൾക്ക് ആയുധമാകുന്നു.
ഞാൻ യജമാനനല്ല, ജനങ്ങളുടെ ദാസനാണെന്ന് പിണറായി പറഞ്ഞത് കേട്ടപ്പോൾ കാരക്കൂട്ടിൽ ദാസൻ എന്ന കഥാപാത്രം വരികയായി. ദാസൻ എന്ന ഗുണ്ടയെ ഒതുക്കാൻ മുരിങ്ങശ്ശേരി രമേശൻ നായർക്ക് ഒരൊറ്റ അടിയേ വേണ്ടി വന്നുള്ളൂ. എന്നാൽ പിണറായി വിജയനെ ജനം അറഞ്ചം പുറഞ്ചം പോളിംഗ് ബൂത്തിലിട്ട് തല്ലി. കാരക്കൂട്ടിൽ ദാസനെ പഞ്ചായത്ത് പ്രസിഡന്റായ ശങ്കരാടി പരിചയപ്പെടുത്തുന്ന ഒരു രംഗമുണ്ട്. എന്തുകൊണ്ടാണ് അത് കേൾക്കുമ്പോൾ നമ്മൾ പിണറായി വിജയനെ ഓർത്തു പോകുന്നത്? നീട്ടിപ്പിടിച്ച കത്തിയോടെയല്ലാതെ ദാസനെ ആരും കണ്ടിട്ടില്ല. എന്തും ചെയ്യാൻ പോകുന്ന വൃത്തികെട്ടവൻ, ശുദ്ധ തെമ്മാടി. അങ്ങനെയുള്ള ദാസൻ ഇന്നു മുതൽ ഒരു പുതിയ മനുഷ്യനാവുകയാണ് നാട്ടുകാരി. ഞാൻ ദാസനാണെന്ന് പിണറായി പറഞ്ഞ മാത്രയിൽ ജനം കാരക്കൂട്ടിൽ ദാസനെ ഓർക്കണമെങ്കിൽ sreenivasan എന്ന മനുഷ്യൻ ഒരു ദീർഘദർശി തന്നെയാണ്. ചാനൽ ചർച്ചയിൽ വന്ന ബി ജെ പി നേതാക്കൾ വരെ കാരക്കൂട്ടിൽ ദാസനാണ് പിണറായി വിജയനെന്ന് പരിഹസിച്ചിട്ട് പോയി. മുഖ്യന്റെ ദൈവത്തിൽ നിന്നും ദാസനിലേക്കുള്ള പരിവർത്തനം പേരിലേ ഉള്ളൂ. പ്രവൃത്തി കൊണ്ട് ആളിപ്പോഴും പഴയ വിജയനാണ്. ശത്രു നിഗ്രഹത്തിന് congress ഇൽ കൂടോത്രമാണെങ്കിൽ സി പി എമ്മിൽ മണ്ണുവാരി പ്രാകലും ക്ഷുദ്രവും മുതൽ ഒളിക്യാമറ പ്രയോഗം വരെ ഉണ്ട്. കണ്ടുപിടിച്ചതിലും വലിയ മാരക മന്ത്രത്തകിടുകൾ കെ പി സി സിയുടെ ആസ്ഥാനത്തുണ്ടോ എന്നറിയാൻ ആഴത്തിൽ ഖനനം വേണ്ടിവരും. സുധാകരൻ പത്ത് തവണ അറിയാതെ മറികടന്നാൽ പുണ്ണുപിടിച്ച് ചാകേണ്ടി വരും. ഇത്രയും കാലം ജീവിച്ചത് തന്നെ ഭാഗ്യമാണെന്നാണ് സുധാകരൻ പറയുന്നത്. കൂടോത്രത്തെ ഭയപ്പെടുന്ന ഈ പ്രസിഡന്റ് വേണം സംസ്ഥാനത്തെ congress ഇനെ മുന്നോട്ട് നയിക്കാൻ. സുധീരന്റെയും സുധാകരന്റെയും ഒക്കെ വീട്ടിലെ കൂടോത്രം എങ്ങനെയാണ് ഇത്ര കൃത്യമായി ഉണ്ണിത്താൻ കണ്ടുപിടിക്കുന്നത്? കണ്ടെത്തിയിട്ടുള്ള കൂടോത്രത്തിന് വലിയ പഴക്കമുണ്ട്. congress ഇലെ ഈ ദുർമാർഗികളെ ഭയമുള്ളതുകൊണ്ടാണ് pinarayi vijayan തൻ്റെ വീടും ക്ലിഫ് ഹൗസുമൊക്കെ കനത്ത ബന്ദോബസ്തിൽ ആക്കിയിരിക്കുന്നത്. എ കെ ജി സെന്ററിന്റെ മുറ്റത്തോ ക്ലിഫ് ഹൗസിലോ ആയിരുന്നു ഈ കൂടോത്ര തകിടുകൾ കണ്ടിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? സകല മന്ത്രവാദികളും ചാത്തൻ സേവക്കാരും കൈനോട്ടക്കാരും എപ്പോഴേ അകത്താകുമായിരുന്നു.